الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. ഒരു ദിവസം ആദ്യം ഞാൻ ഒരു ദിവസം 5 വരി, പിന്നെ ഒരു പേജ്, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോയി ഒരു ദിവസം 12 13 പേജൊക്കെ ഓതി.
ആ ആ മാഷാ അല്ലാ, ഒരു ദിവസം 13 പേജ് മനപ്പാടാക്കുക, വല്ലാത്തൊരു കഴിവ് തന്നെ കേട്ടാ. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ ചെമ്മാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു 7 വയസ്സുകാരനാട്ടോ. അതായത് അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട ഈ 7-ാമത്തെ വയസ്സിൽ Quran എന്ന മഹാഗ്രന്ഥം മനപ്പാഠമാക്കി ഹാഫിദ് എന്ന ബഹുമതി നേടിയ ഒരു 7 വയസ്സുകാരൻ. എന്തായാലും നമ്മൾ പരിചയപ്പെടേണ്ട വ്യക്തി തന്നെയാണ്, ഒരു അത്ഭുത കുട്ടി തന്നെ പറയാം. കാരണം ഈ ഒരു പ്രായം നമുക്കറിയാലോ, അക്ഷരങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്ന പ്രായം തന്നെ ഈ ഒരു Quran മനപ്പാഠമാക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം എഫേർട്ട് ഉണ്ടാവും നോക്കിയാൽ മതി. അപ്പോൾ എന്നാലും ഇന്ന് ഞാനുള്ളത് അവൻ്റെ ഈ വീട്ടിലാട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വീഡിയോ, ഞാൻ എല്ലാ വീഡിയോയും പറയുന്ന പോലെ ലൈക്ക് അടിച്ച് വീഡിയോ കാണുന്ന പറയുന്ന പോലെ തന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലൈക്ക് അടിക്കുന്നതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ ദീർഘായുസിന് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അവനെ പരിചയപ്പെടാം. വാ. അപ്പോൾ ഇതാണ് ആള്. അസ്സലാമു അലൈക്കും. എന്താ പേര്?
റയ്യാൻ അഹമ്മദ്.
ആ, 7 വയസ്സല്ലേ? ആ, ഓക്കെ. ഇത് പെങ്ങള് അല്ലേ? സലാം കൊണ്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടിയുടെ ഉപ്പട്ടോ. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേര് പറഞ്ഞാൽ ആദ്യം ആ, റോഫ് ഖാൻ്റെ 4 മക്കൾ, 5 മക്കളാ?
അബ്ദുൾ റൌഫ്. 5 മക്കൾ.
5 മക്കളിൽ അതായത് ആൺകുട്ടി ആൺതരിയായിട്ട് വന്ന ഒരാളാണ് നമ്മുടെ ഹാഫിദ് കേട്ടോ. 7 വയസ്സുകാരനായ ഹാഫിദ്. ബാക്കിയുള്ള മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മൂത്ത ആൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂന്നാമത്തെ ആളാണ് ഹാഫിദ്.
ആ ആ, മൂന്നാമത്തെ നമ്മളെ ആൺതരി അല്ലേ?
അതെ.
ആ, ഹാഫിദായത്.
ആ, നാലാമത്തെ ആളിതാ ചെറിയ ഇവിടെ ഈ കുട്ടി, അഞ്ചാമത്തെ ആളിതാ എൻ്റെ മടിയിൽ.
പിന്നെ ആ ഈ മോഡില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ <laughs> അഞ്ച് മക്കളിൽ 4 പൊന്നാര പെങ്ങന്മാർക്കുള്ള ഏക ആങ്ങളെയാണ് ഈ നിൽക്കുന്നത് കേട്ടോ, ഹാഫിദായിട്ട് ഇന്നിവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇവൻ്റെ കുറച്ച് വിശേഷങ്ങൾ, ഈ കുട്ടിയുടെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഹാഫിദായത്, അത് മാത്രമല്ല 5 മാസം കൊണ്ടല്ലേ ഇത് പഠിച്ചെടുത്ത്?
ആ, 5 മാസം കൊണ്ട്.
5 മാസം കേട്ടോ. അപ്പോൾ ഒരു അത്ഭുത സിദ്ധിയുള്ള കുട്ടി തന്നെ അങ്ങനെ പറയാം നമുക്ക്, അത്ഭുതം കാണിക്കുന്ന ഒരു കുട്ടി. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അവനെ ചോദിച്ച് മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ റോഫ്ക, നമ്മളെ മോനിപ്പോൾ ഏക മോനാണെന്ന് പറഞ്ഞു, ബാക്കിയൊക്കെ 4 പെൺമക്കളല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ഈ ഹാഫിദ് എന്ന ലെവലിലേക്ക് അവൻ്റെ ഇഷ്ടം കൊണ്ട് പോയതാണോ നിങ്ങളെ ഇഷ്ടം കൊണ്ടാക്കിയതാണോ?
കാരണം എൻ്റെ വൈഫിൻ്റെ ഒരു ചെറുപ്പത്തിലുള്ള ആഗ്രഹമായിരുന്നു അവനെ ഹാഫിളാക്കുക എന്നുള്ളത്.
ആ ആ
ആ, അങ്ങനെയാണ് 3.5 വയസ്സ്, 3-3.5 വയസ്സായപ്പോൾ നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു.
ആ ആ
അപ്പോൾ അങ്ങനെ പരപ്പനങ്ങാടി അൽഫിത്ര എന്ന് പറഞ്ഞ ഇതിലൊരു ഇത് കിട്ടി.
ആ
അങ്ങനെ ഒരാൾ പറഞ്ഞു, അമ്മായിൻ്റെ മകളെ കുട്ടീനെ അവിടെ ആക്കിയിരുന്നു.
ആ അങ്ങനെ അങ്ങനെ ആ
അപ്പോൾ ആ ഒരിത് നമ്മൾ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ അവിടെ കൊണ്ടാക്കി.
ആ ആ ആ
അവിടെ 3 വർഷം പഠിച്ചു. 3 വർഷം അവിടെ പഠിച്ചു.
ആ ഓക്കെ
അത് കഴിഞ്ഞ് അവന് അവിടുന്ന് ഏകദേശമൊക്കെ ഒരു അടിത്തറ അവന് കിട്ടി അവിടുന്ന്.
ഓക്കെ
അത് അതോടുകൂടി അവന് ഒരു ജ്യൂസ് അവിടുന്ന് പഠിച്ചു ശരിക്ക്.
ഓക്കെ. അപ്പോൾ എന്തായാലും അവൻ്റെ പോക്ക് ആ ഒരു രീതിയിലാന്ന് മനസ്സിലാക്കി.
ആ സ്റ്റാർട്ടിങ് അവിടെ ആയിരുന്നു.
ആ പക്ഷേ ഞാൻ പറയട്ടെ, നമ്മുടെ കുടുംബത്തിൽ നിങ്ങളുടെ ഈ മോനല്ലാതെ വേറെ ഒരു ഹാഫിദ് ഉണ്ടോ?
അപ്പോൾ എൻ്റെ കുടുംബത്തിലില്ല, വൈഫിൻ്റെ കുടുംബത്തിൽ അവളെ ജ്യേഷ്ഠത്തിൻ്റെ മകൾ ഹാഫിളാണ്.
ആ ഹാഫിദാണല്ലേ. അപ്പോൾ എന്തായാലും അവിടെ നിന്നുള്ള ആ ഒരു മൈൻഡ് ആവാം അല്ലേ, ഇങ്ങനെ ഇതിലേക്ക് തീരുന്നത്.
ആ ആ അതെ അതെ അതെ.
ഒരു 5 മക്കളിൽ ഒരാളെ ആദ്യമായിട്ട് കിട്ടിയ ആൺതരിനെ തന്നെ നമ്മൾ ഹാഫിദാക്കി.
ഹാഫിളാക്കി.
ഓക്കെ, മാഷാ അല്ലാ.
ഹാഫിളാക്കി.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ 2024 പിറന്നതിന് ശേഷം നമ്മളെ ചാനലിലെ 4ാമത്തെ വീഡിയോ ഉണ്ട്. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ 3 വീഡിയോസും ഹാഫിദുകളെ കൂടെയുള്ള വീഡിയോ ആണ്. അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഹാഫിദാണ് നമ്മളിപ്പോൾ ഈ മുമ്പ് നിൽക്കുന്നത് കേട്ടോ. അത് വലിയൊരു സന്തോഷമാണ്. കാരണം അത് നിങ്ങൾ കാരണമാണ് നമുക്കിതൊക്കെ ചെയ്യാൻ കഴിയുന്നത് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളിവിടെ എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവൻ്റെ കുറച്ച് വിശേഷങ്ങൾ കേട്ടിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. എന്തൊക്കെയാണ് മോനെ പേര് പറഞ്ഞില്ല?
റയ്യാൻ അഹമ്മദ്.
ആ ഓക്കെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ലത്.
ആ ഈ മറ്റേ ഹാഫിദ് ആവണം എന്നുള്ള ആഗ്രഹം എന്നതിൽ തുടങ്ങിയതാ?
അത് എൻ്റെ അമ്മാക്കുണ്ടേനെ എനിക്കുണ്ടേനെ.
ആ ആ ഉമ്മാക്കാണ് ആദ്യം ഉണ്ടായത് അതോ നിനക്കാ ആദ്യം ആർക്കാ ഉണ്ടായത്?
ആദ്യം ഉമ്മാക്ക്.
ഉമ്മാക്കുണ്ടായത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറയുമ്പോൾ എങ്ങനെ ഈ മനപ്പാടാക്കി അത് തരുന്നത് എങ്ങനെ? എത്ര പേജ് പഠിക്കും ഒരു ദിവസം അങ്ങനെയൊക്കെ?
ഒരു ദിവസം ആദ്യം ഞാൻ ഒരു ദിവസം 5 വരി, പിന്നെ ഒരു പേജ്, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോയി ഒരു ദിവസം 12 13 പേജൊക്കെ ഓതി.
ആ ആ മാഷാ അല്ലാ, ഒരു ദിവസം 13 പേജ് മനപ്പാടാക്കുക, വല്ലാത്തൊരു കഴിവ് തന്നെ കേട്ടാ. ആ എന്നിട്ട് 13 പേജിൽ മനപ്പാടാക്കും അല്ലേ? അത് എന്നിട്ട് ഇത് ചെക്ക് ചെയ്യുന്ന ആരാ? ഉമ്മയാണോ ഉപ്പയാണോ?
എന്ത്
ഇല്ല, അവരവിടുന്ന് കോളേജിൽ നിന്ന് അവിടുന്ന്
അവിടുന്ന്. ആ അവിടുന്ന് അല്ലേ, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ചെയ്യുന്നത് അല്ലേ?
അവിടുന്ന്
നിന്നല്ലേ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അവർ കുത്തുബുസമാൻ യജുല എന്ന് പറഞ്ഞാൽ അവിടെ നിന്നാണ് പഠിച്ചത്.
ആ ആ അത് പറയാൻ മറന്നു. മോൻ ഏത് ഇതിലാണ് പഠിക്കണേ? ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കണേ? അതിൻ്റെ പേരെന്താ?
കുത്തുബുസമാനെ ജുലാൻഡ്.
ഓക്കെ. അപ്പം അവിടെ നിന്നാണ് മോൻ ആ ഒരു ജ്യൂസ് മനപ്പാടാക്കാൻ ശേഷം പിന്നീടുള്ള 29 ജ്യൂസും പഠിച്ചത് അവിടെ നിന്നാണ് കേട്ടോ. അത് പറയാൻ മറന്ന ഒരു വിഷയമാണ്. അപ്പോൾ എന്തായാലും അവർക്ക് പ്രത്യേക thanks അല്ലേ? അല്ലേ, നന്ദി പറയാം അല്ലേ? മാഷാ അല്ലാ പറയാം.
മാഷാ അല്ലാഹ്.
ആ ഓക്കെ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികൾ ഹാഫിദ് ആകുമ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പറയാനുള്ളത് ഇവരുടെ ദീർഘായുസിന് വേണ്ടി നമ്മൾ ദുവാ ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഹാഫിദായി നമുക്ക് ഇവരെ എന്നും കാണുന്നുണ്ടെങ്കിൽ ഇവരുടെ ദീർഘായുസിന് വേണ്ടി നമ്മളെല്ലാവരും ദുവാ ചെയ്യണം. അതുകൊണ്ട് തന്നെ മോൻ്റെ നല്ലൊരു കിറാത്ത് അല്ലേ, ഒരു കിറാത്ത് ഓതി തന്നു എനിക്ക് അടിപൊളിയായിട്ടൊരു കിറാത്ത് ഓതി തരും. ഇതാ മോൻ്റെ കിറാത്ത് ഇതാ ഉപ്പാൻ്റെ സമ്മതത്തോടു കൂടി ഞങ്ങളിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേൾപ്പിക്കുകയാണ്. മോനെ നോക്കല്ലേ? ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ആ കിറാത്ത് കേൾക്കാം.
സൂറത്തു ആലു ഇമ്രാൻ.
ആ ഓക്കെ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب الذين يذكرون الله قياما وقعودا وعلى جنوبهم ويتفكرون في خلق السماوات والأرض ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار.
മാഷാ അല്ലാ, സൂപ്പറായിട്ട് ഓതിട്ടാ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഈ സൂറത്ത് പല ഭാഗങ്ങളിൽ നിന്നും ചോദിച്ചാൽ ഓർമ്മ ഉണ്ടാവുമോ? ആ അതിങ്ങനെ ട്രെയിനിങ് ആയിട്ട് വരണല്ലേ അങ്ങനത്തെ?
അങ്ങനെ ചില ഭാഗത്ത് കിട്ടും. ഇനി ദൗറ കഴിഞ്ഞാൽ എവിടുന്ന് വെച്ചാലും കിട്ടും.
ആ ഓക്കെ. ദൗറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നമുക്കിപ്പോൾ ഹാഫിദായി, ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ, അതിൻ്റെ പരീക്ഷകളും കാര്യങ്ങളൊക്കെ അത് ദൗറ കഴിയുന്നതോട് കൂടി നമുക്ക് ആ പട്ടം അല്ലേ, അതായത് ഹാഫിദ് പറഞ്ഞ പട്ടം നമുക്ക് കിട്ടും. അങ്ങനെയല്ല സംഗതി സർട്ടിഫിക്കറ്റ് കിട്ടല്ലേ? മോനിപ്പോൾ ഒരു ഹാഫിദായില്ലേ, അപ്പോൾ ഈ നിങ്ങളെ ഹാഫിദാൻ സഹായിച്ച ഉസ്താദ്മാരോട് എന്താ പറയാല്ലേ?
എന്നെ ഹാഫിളാവാൻ സഹായിച്ച ഉസ്താദ്മാർക്ക് വളരെ നന്ദി.
നന്ദി. ഓക്കെ. അപ്പോൾ നമുക്ക് നല്ലൊരു കിറാത്ത് ഓതി തന്നെ നമ്മളെ മോൻ നമ്മളെ വക ചെറിയൊരു സമ്മാനം കേട്ടോ, അനിയത്തിക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരുപാട് ഒരുപാട് സമ്മാനമൊക്കെ കിട്ടും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം, നല്ല പോലെ ഈ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ ഹാഫിദായ സ്ഥിതിക്ക് ഇനിയിപ്പം അനിയത്തിമാരൊക്കെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ? അവർക്കൊക്കെ ഓതി കൊടുക്കണ്ട. അപ്പോൾ മോനെ, ഞങ്ങളെ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഒരു കിറാത്തും കൂടെ, ഏത് സൂറത്ത് ഓതാൻ പോണേ?
സൂറത്തു ഇൻസാൻ.
ഓക്കെ, മാഷാ അല്ലാ, ഓതിക്കാം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا نحن نزلنا عليك القرآن تنزيلا فاصبر لحكم ربك ولا تطع منهم آثما أو كفورا.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ശ്വാസം കിട്ടാത്ത പ്രശ്നം വരുന്നുണ്ടല്ലേ?
ചില സ്ഥലത്ത്
ചിലപ്പോൾ എന്താ ഞാൻ പറഞ്ഞോ, ഈ ക്യാമറ മുമ്പുള്ളതുകൊണ്ടാ കേട്ടോ, വേറെ ഒന്നുമല്ല. അടിപൊളിയായിട്ട് ഓതുന്നുണ്ട്. അപ്പോൾ ഇനി ഓതി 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 നല്ല മനോഹരമായ രീതി കൂടെ നമ്മൾ കൈവരിക്കാണ്ട് അല്ലേ? ഒക്കെ റെഡിയാവും ഇൻഷാ അല്ലാ, ഒക്കെ റെഡി ആവട്ടെ. മോനെ, അപ്പോൾ ഇനിയിപ്പോൾ നിന്നെ പോലെ തന്നെ Quran പഠിക്കുന്ന കുട്ടികളോട് എന്താ പറയാല്ലേ, എങ്ങനെ പഠിച്ചെടുക്കണ്ടേ?
നല്ലപോലെ പഠിക്കുക, കിട്ടാത്ത ഉസ്താദ്മാരോട് ചോദിക്കുക, പിന്നെ എന്നിട്ട് വീണ്ടും വീണ്ടും
ആ ആ ശ്രമിക്കുക, അങ്ങനെ അങ്ങനെ പഠിച്ചെടുക്കുക അല്ലേ? മനസ്സിലെന്ന് പഠിക്കുന്ന ആഗ്രഹം ഉണ്ടാവുക അല്ലേ? ഓക്കെ, അപ്പോൾ കയ്യൊന്ന് കാണിച്ച്. അടിപൊളി, നല്ലൊരു മോട്ടിവേഷൻ അല്ലേ? അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു നിന്റെ ഓത്തും കാര്യങ്ങളൊക്കെ. ഉഷാറാവട്ടെ, ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كاف ها يا عين صاد. ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا.